ഹലോ ഫ്രണ്ട്സ്, ഞാൻ വിനയ് മച്ചാൻ നമ്മുടെ ഗോശ്രീ പാലത്തിന് മുകളിൽ വല വീശാൻ വന്നാട്ടാ. അപ്പോൾ നമുക്കിന്ന് ഏകദേശം ഒരു നാല് കിലോത്തോളം മീൻ കിട്ടിയേട്ടാ. അപ്പോൾ നമ്മുടെ വീഡിയോ അവസാനം വരെ കാണണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
ഫസ്റ്റ് മീനാട്ടോ, ഫസ്റ്റ് മീൻ.
അപ്പോൾ നമ്മുടെ ആദ്യത്തെ വീശി തന്നെ ദേ ഒരു പ്രായലുണ്ട്, രണ്ട് നെച്ചറുണ്ട്, ഒരു മുള്ളനും കിട്ടിയേട്ടാ.
കണമ്പുണ്ട്, കണമ്പ്.
നമ്മുടെ രണ്ടാമത്തെ വീശിൽ ഒരു കണമ്പുണ്ട്, അത്യാവശ്യം വലിപ്പമുള്ളൊരു കണമ്പാണ്ടാ. പിന്നെ ഒരു നെച്ചറുണ്ട്, ഒരു മുള്ളനും ഉണ്ടായിരുന്നു കേട്ടാ.
ആ, കണമ്പുണ്ട്, കണമ്പ്.
നമ്മുടെ അടുത്ത വീശിൽ നാലഞ്ച് നെച്ചറുണ്ട്, അത്യാവശ്യം വലിപ്പമുള്ള നെച്ചറുണ്ടാ. പിന്നെ അത് ഒരു അടിപൊളി കണമ്പുണ്ട് കേട്ടാ. നമ്മ വീശിക്കൊണ്ടിരുന്നപ്പോൾ അതേ നല്ലൊരു മഴ അങ്ങോട്ട് വന്നിട്ടാ. എന്നിട്ട് നമ്മ വീശിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. അതിലൊരു രണ്ട് ചെറിയ മുള്ളനെ കിട്ടി. നമ്മ അത് എടുത്തില്ല, വീഡിയോ എടുത്തില്ല. പിന്നെ മഴ മാറിയപ്പോൾ അതേ ഒരു വീശ് കൂടെ അവിടെ വീശിയേട്ടാ. അതിൽ ഒരു കൂട്ടം മീനും ഉണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ ഏതൊക്കെ മീനാന്ന് നോക്കാം നമുക്ക്.
ഓഹോ, പ്രായല് പ്രായല്.
അത്യാവശ്യം വലിപ്പമുള്ള നല്ല അടിപൊളി പ്രായലാണ് ട്ടാ നമ്മുടെ വലയിൽ കയറിയത്. നാലെണ്ണം ഉണ്ടായിരുന്നു കേട്ടാ. മഴയൊക്കെ കുറഞ്ഞപ്പോൾ അതേ നമ്മുടെ പാലത്തിൻ്റെ അപ്പുറത്തെ സൈഡ് നമ്മൊന്ന് വീശി നോക്കിയിട്ടാ. അതിലും മീനുണ്ടായിരുന്നു കേട്ടാ. എന്ത് മീനാന്ന് നോക്കാം നമുക്ക്. വീണ്ടും നമുക്ക് പ്രായൽ തന്നെയാണ് ട്ടാ കിട്ടിയത്. ഒരു പ്രായലുണ്ടായിരുന്നു, ഒരു മുള്ളനും ഉണ്ടായിരുന്നു കേട്ടാ. അപ്പം നമ്മുടെ അടുത്ത വീശി കിട്ടിയത് രണ്ട് കൂരിയാണ് ട്ടാ. അതിലൊരു ചെറിയ കൂരി ഉണ്ടായിരുന്നു, അത് നമ്മൾ പുഴയിലോട്ട് തന്നെ കളഞ്ഞിട്ടാ. സമയം ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മുടെ വലവീശൽ അവസാനിച്ചിട്ടാ. അപ്പം നമുക്ക് എന്തൊക്കെ മീൻ കിട്ടിയെന്ന് നോക്കിയാലോ. അപ്പം നമുക്ക് ആകെ കൂടെ കിട്ടിയ മീനാണ് അത് ഈ കാണുന്നത്. ഇതിൽ കൂടുതലും കിട്ടിയത് പ്രായലാണ് ട്ടാ. പ്രായൽ ഏകദേശം ഒരു കിലോക്ക് മുകളിൽ പ്രായലുണ്ടായിരുന്നു. പിന്നെ കണമ്പുണ്ട്, നെച്ചറുണ്ട്, മുള്ളനുണ്ട്, കൂരിയുണ്ട്, ചെറിയൊരു വഴുതയും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വറ്റ ഒരു അത്യാവശ്യം വലുത് പറഞ്ഞ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതെ. നല്ല വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.